ഇന്ത്യയിലെ മുൻനിര ജനറൽ ഇൻഷുറൻസ് കമ്പനികളിലൊന്നായ എസ്ബിഐ ജനറൽ ഇൻഷുറൻസ് വീടുകൾക്കും ഹൌസിംഗ് സൊസൈറ്റികൾക്കുമായി SBI General Flexi Home Insurance പദ്ധതി അവതരിപ്പിച്ചിരിക്കുകയാണ്. സ്വന്തമായും വാടകയ്ക്കെടുത്തതുമായ വീടുകൾക്കും ഹൌസിംഗ് സൊസൈറ്റികൾക്കുമാണ് ഇൻഷുറൻസ് ലഭിക്കുന്നത്. തീപിടുത്തമുണ്ടായാൽ ഇൻഷുറൻസ് കവറേജ് നൽകുന്ന ഫയർ കവർ ഒഴികെയുള്ളവ ഉപഭോക്താവിന്റെ ആവശ്യങ്ങൾ അനുസരിച്ചിട്ട് ക്രമീകരിക്കാനും ഈ ഇൻഷുറൻസിൽ സാധിക്കുന്നതാണ്. വിലപ്പെട്ട വസ്തുക്കൾക്കുള്ള സംരക്ഷണം, താൽക്കാലിക താമസത്തിനുള്ള ചെലവുകൾ, മോഷണത്തിൽ നിന്നുള്ള പരിരക്ഷ തുടങ്ങിയവ ആഡോണുകളിൽ ഉൾപ്പെടുന്നുമുണ്ട്. ഒന്നിലധികം അധിക പരിരക്ഷകൾ ലഭിക്കുന്നവർക്ക് കിഴിവും ലഭിക്കുന്നതാണ്. വീടിന്റെ ഘടന, അതിലെ വസ്തുക്കൾ, മറ്റ് അധിക അപകട സാധ്യതകൾ എന്നിവയ്ക്ക് സമഗ്രമായ പരിരക്ഷയും ലഭിക്കുന്നതാണ്. സ്വത്തിന് നാശനഷ്ടം സംഭവിക്കൽ, പ്രകൃതി ദുരന്തങ്ങൾ, തീപിടുത്തം, മോഷണം എന്നിവയിൽ നിന്നും ഈ പോളിസി സംരക്ഷണം നൽകും. മറ്റ് അപ്രതീക്ഷിത വിപത്തുകൾക്കും പരിരക്ഷ നൽകുന്നുണ്ട്. ഒരൊറ്റ തവണ പണമടച്ച് 20 വർഷം വരെ ഇൻഷുറൻസ് പരിരക്ഷ നേടാനും ഈ ഇൻഷുറൻസിലൂടെ സാധിക്കുന്നതാണ്. ഓരോ വീടും അതിന്റെ സുരക്ഷാ ആവശ്യങ്ങളും പ്രധാനപ്പെട്ടതാണെന്ന ചിന്തയിലാണ് ഇത്തരമൊരു പദ്ധതി കൊണ്ടുവന്നതെന്ന് SBI General Insurance Chief Product Managing Officer പറഞ്ഞിരിക്കുന്നത്. അപ്രതീക്ഷിത സാഹചര്യങ്ങളിൽ സാമ്പത്തിക സുരക്ഷ ഉറപ്പാക്കാവുന്ന രീതിയിലാണ് ഈ പോളിസി രൂപകൽപ്പന ചെയ്തിരിക്കുന്നതെന്നും പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.